V V പാറ്റും ഇ വി എമ്മും ഒത്തുനോക്കുമെന്ന പ്രതീക്ഷയിലാണ് രാജ്യം. അതിന് സുപ്രീം കോടതി അനുമതി നൽകുമെന്ന് ഉറപ്പിക്കുകയാണ് രാജ്യത്തെ ജനങ്ങൾ. കാരണം ജനാധിപത്യ രാജ്യത്തെ ഏറ്റവും വലിയ അവകാശം വോട്ടവകാശമാണ്. അത് തങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കായിരിക്കണമെന്നൊരു നിർബന്ധം ഓരോ പൗരനുമുണ്ട്. അതിനുവേണ്ടി കാത്തിരുന്ന ജനങ്ങൾ ഇനി രണ്ടാഴ്ച കൂടി കാത്തിരിക്കണം. അതായത് വോട്ടു യന്ത്രത്തിൽ ചെയ്ത വോട്ടുകൾ ഒത്തുനോക്കാൻ മുഴുവൻ വി വി പാറ്റ് സ്ലിപ്പുകളും എണ്ണണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജികൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിച്ചില്ല. പകരം രണ്ടാഴ്ച കഴിഞ്ഞ് പരിഗണിക്കുകയാണ്. കാരണം ബെഞ്ചിനെ നയിച്ചിരുന്ന ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയെ മറ്റൊരു പ്രത്യേക ബെഞ്ചിലേക്ക് മാറ്റി ചീഫ് ജസ്റ്റിസ് പട്ടിക പുനഃക്രമീകരിച്ചതോടെയാണ് കേസ് പരിഗണിക്കാൻ കഴിയാതെ പോയത്. പക്ഷേ ഈ ഹർജിക്ക് വേണ്ടി ഹാജരായത് പ്രമുഖ അഭിഭാഷകൻ കപിൽ സിബലായിരുന്നു. പൊതു തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് സമയം ദീർഘിപ്പിക്കരുത് എന്നും ഹർജികൾ അടിയന്തരമായി പരിഗണിക്കണമെന്നും കപിൽ സിബൽ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയോട് ആവശ്യപ്പെട്ടു. എങ്കിലും രണ്ടാഴ്ച സമയം വേണമെന്നും പരിഗണിക്കാവുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. നേരത്തെ ഹർജി പരിഗണിച്ചിരുന്ന ജസ്റ്റിസ് ഖന്ന, അതുപോലെ ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദിക്കും എം എം സുരേഷിനുമൊപ്പം മറ്റൊരു ബെഞ്ചിലിരിക്കെ അവിടെ വന്നുകൊണ്ടാണ് സിബൽ വി വി പാറ്റ് ഹർജികളുടെ കാര്യം പരാമർശിച്ചത്. അങ്ങനെ ഈ കേസിനെ വിടാതെ തന്നെ പിന്തുടരുകയാണ് ഉത്തരവാദിത്വത്തോടെ കപിൽ സിബൽ എന്ന അഭിഭാഷകൻ. ജസ്റ്റിസ് ഖന്ന ബുധനാഴ്ച പരിഗണിക്കേണ്ട ഹർജികളായിരുന്നു ഇവയെന്നും പ്രത്യേക കോടതി ചേർന്നത് മൂലം അതിന് കഴിയാതെ പോയതാണെന്നും സിബൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് ആസന്നമായതിനാൽ അടുത്ത ചൊവ്വാഴ്ചയെങ്കിലും അതുകൊണ്ട് കേൾക്കണമെന്നാണ് സിബൽ ആവശ്യപ്പെട്ടത്. എന്നാൽ അടുത്ത ആഴ്ചയും കേസ് കേൾക്കാനാവില്ല എന്ന് ജസ്റ്റിസ് ഖന്ന മറുപടി നൽകുകയും അത് പ്രശ്നമാകുമെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ഗോപാൽ ശങ്കരനാരായണനും പ്രതികരിച്ചപ്പോൾ ഇത് റോസ്റ്റർ പ്രകാരമാണ് കേസുകൾ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്നും രണ്ടാഴ്ചയാകാതെ ഹർജികൾ കേൾക്കുന്നതിന് പരിമിതിയുണ്ടെന്നും ജസ്റ്റിസ് ഖന്ന തീർപ്പ് പറഞ്ഞതോടെ രണ്ടാഴ്ച എന്ന സമയം ഹർജി ഭാഗവും സമ്മതിക്കുകയായിരുന്നു. ഏതായാലും വോട്ടെണ്ണൽ സമയത്താണ് ഈ പ്രശ്നം കൂടുതലും ഉണ്ടാകാൻ പോകുന്നത്. വോട്ടെണ്ണൽ നടക്കുന്നത് ജൂൺ നാലാം തീയതിയാണ്. സുപ്രീം കോടതി അറിയിച്ചത് പ്രകാരം ഏകദേശം ഏപ്രിൽ ഇരുപതാം തീയതിക്ക് മുൻപ് തന്നെ പരിഗണിക്കാനാണ് സാധ്യത. ഏതായാലും ഇ വി എമ്മും വി വി പാറ്റും ഒത്തുനോക്കിയാൽ തെരഞ്ഞെടുപ്പ് സുതാര്യമായി എന്ന് വിശ്വസിക്കുന്ന കോടിക്കണക്കിന് വരുന്ന ജനാധിപത്യ വിശ്വാസികളുടെ കാത്തിരിപ്പാണ് ഈ വിഷയം ഇത്രയും വലിയൊരു ചർച്ചയാക്കി മാറ്റിയത്.